മെഡിക്കൽ കോളേജിൽ നിന്ന് പരിശോധനയ്ക്കെത്തിച്ച ശരീരഭാഗങ്ങൾ ആക്രിക്കാരൻ മോഷ്ടിച്ച ആ സംഭവത്തിൽ ലാബിന് വീഴ്ച സംഭവിച്ചിട്ടില്ല എന്നാണ് പാത്തോളജി വിഭാഗം മേധാവി ലൈല രാജി 24നോട് പറഞ്ഞത്. ലാബിലെത്തിക്കുന്ന സാമ്പിളുകൾ കൈപ്പറ്റിയാൽ മാത്രമാണ് തനിക്ക് ഉത്തരവാദിത്തമെന്നും ലൈല പറഞ്ഞു.
എന്നും കൊണ്ടുവരുന്ന ആൾ വന്ന് എന്നോട് റിപ്പോർട്ട് ചെയ്തു. അയാൾ ആ സ്റ്റെപ്പിൻ്റെ അവിടെ വെച്ചിരുന്നു സാമ്പിൾസ്, കാണുന്നില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ ഇടയിൽ അടുത്ത ഡിപ്പാർട്ട്മെൻറ്റിൽ പോയിട്ട് വന്നു. കാരണം രണ്ട് ഡിപ്പാർട്ട്മെൻറ്റിലേക്കുള്ള സ്പെസിമെൻസാണ്, സാമ്പിൾസാണ് ഒരുമിച്ച് കൊണ്ടുവന്നത്. അപ്പോൾ തിരിച്ച് വന്നൊരു 10 മിനിറ്റ് തിരിച്ച് വന്നപ്പോൾ അത് കണ്ടില്ല എന്ന് പറഞ്ഞു. അത് നമുക്കുള്ള സ്പെസിമെൻ ആയതുകൊണ്ട് മാത്രമേ ഞാൻ ഇൻവോൾവ് ആയുള്ളൂ. കാരണം നമ്മൾ റിസീവ് ചെയ്തിട്ടില്ല. റിസീവ് ചെയ്താലേ we are responsible for that, അത്രയേ ഉള്ളൂ.
എത്ര എണ്ണം ഉണ്ടായിരുന്നു മേഡം?
17 എന്നാണ് അദ്ദേഹം പറഞ്ഞത്. 17 സേഫായിട്ട് തിരിച്ചൊരു 3 മണിയായപ്പോൾ എത്തിയിട്ടുണ്ട്.
ഇത് എവിടെ നിന്ന് കൊണ്ടുവന്നതാണ്?
അത് മെഡിക്കൽ ഹോസ്പിറ്റലിൽ പല 4 തിയേറ്ററിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുവരുന്നതാണ്. അങ്ങനെയാണ് സാധാരണ കൊണ്ടുവരുന്നത്.
യെസ്, അപ്പോൾ അങ്ങനെ ഒരു വിശദീകരണം വരുന്നുണ്ട്. ആ വിശദീകരണം ശരിയാണ്, അവരവരുടെ ഭാഗം ന്യായം അത് കൃത്യമായിട്ട് പറയാന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമുക്ക് നോക്കണം, ഇത് ലൈല രാജി അല്ലേ, ഉത്തരവാദിത്വം അവർക്കാണുള്ളത്. അപ്പോൾ ഈ സാമ്പിളുകൾ കൈപ്പറ്റിയാൽ മാത്രമാണ് തനിക്ക് ഉത്തരവാദിത്വമുള്ളതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷെ നോക്കാം, വരും മണിക്കൂറുകളിൽ അതിൻ്റെ കൂടുതൽ അന്വേഷണങ്ങളൊക്കെ നടക്കണം. എവിടെയെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് പരിശോധിക്കണം, കർശനമായ നടപടിയും ഉണ്ടാകണം. കാരണം ഇനി മേലിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല അല്ലേ?